എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejesh panthavoor. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് രണ്ട് ദിവസങ്ങളായി തോന്നുന്നു ഞാനും കാണും ഒരുപാട് പേര് എനിക്ക് ലിങ്കുകൾ പോസ്റ്റുകളൊക്കെ അയച്ചു വരുന്നുണ്ട്. അതിലൊക്കെ പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ പറയട്ടെ, എനിക്ക് തോന്നുന്ന വാർത്തകളൊക്കെ കണ്ടപ്പോൾ തോന്നുന്നത് നമ്മുടെ കേരളം ഒരു വലിയൊരു വൻ ദുരന്തത്തിലേക്കാണ് പോവാൻ പോകുന്നത് എന്നാണ്. ഒരു സാഹചര്യം, കഴിഞ്ഞു പോയ ദുരന്തങ്ങളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അതുപോലെ ഇനിയൊരു വൻ ദുരന്തത്തിലേക്കുള്ള വഴിയാണ് ഇവിടുത്തെ ഭരണകൂടവും വാർത്തകളെ പല രീതിയിലും വളച്ചൊടിക്കുന്ന മാധ്യമ പ്രവർത്തകരായ ആളുകളും ഇവരൊക്കെ വാർത്തകൾ സൃഷ്ടിച്ചിട്ടും ഇവർ മൂലം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അത് അത് ബാധിക്കുന്നത് പിന്നീട് ഇവർ ടാർഗറ്റ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് തെരുവിലെ, അതായത് പ്രകൃതിയുടെ മനുഷ്യനൊപ്പം ജീവിക്കുന്ന പരിസ്ഥിതിക്ക് അത്യന്താപേക്ഷിതമായ മിണ്ടാപ്രാണികളെ എങ്ങനെ വകവരുത്തണം, മനുഷ്യന് മാത്രം ജീവിക്കണം, മിണ്ടാപ്രാണികളെ എങ്ങനെ വകവരുത്തണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന അതിലേക്കുള്ള വഴിയൊരുക്കുന്ന ആളുകൾ മൂലം ഈ പ്രകൃതി, ഈ കേരളത്തിൽ ഇനിയും ഒരു ദുരന്തം ഉണ്ടാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. രോഗബാധിതരായ നായകളെ ദയാവധം ചെയ്യാൻ ആഹ്വാനം. ഈ രോഗബാധിതരായ നായകൾ എന്ന് പറയുന്നവർ എന്ത് രോഗമാണ് ഉദ്ദേശിക്കുന്നത്? പോലും എന്താണ് ദയാവധം? റാബിസ് ബാധിച്ച നായയെ പോലും ദയാവധം ചെയ്യാനുള്ള ഒരു നിയമം, നിയമപരമായിട്ട് ഒരുപാട് കടമകളും കാര്യങ്ങളുണ്ട്. റാബിസ് ബാധിച്ച നായയെ പോലും അതിനെ ഇപ്പോ ക്യാച്ച് ചെയ്തിട്ട് അതിനെ നിരീക്ഷണത്തിൽ നിർത്തുക. അത് പിന്നെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം റാബിസ് ബാധിക്കപ്പെട്ട നായാണെങ്കിൽ പിന്നെ അത് നോർമലി ഓട്ടോമാറ്റിക്കലി അവ കൂട്ടിൽ കിടന്ന് നിരീക്ഷണത്തിൽ ഇരിക്കുമ്പോൾ മരണപ്പെടുകയാണ് ചെയ്യുക. എന്നിട്ട് ആ നായനെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിന്റെ തലച്ചോറിൽ പരിശോധനകളൊക്കെ നടത്തിയിട്ടാണ് അത് റാബിസ് ബാധിച്ചിട്ടുണ്ടോ ഇല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. അങ്ങനെയാണ് ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റൂ. അല്ലാതെ റാബിസ് ബാധിച്ചെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള രോഗങ്ങൾ ബാധിച്ചു പറഞ്ഞിട്ട് ദയാവധം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു അവകാശങ്ങളോ ഒരു നിയമങ്ങളോ എവിടെയും ഇല്ല. അപ്പോ കറക്റ്റായിട്ട് പൊതുജനങ്ങൾക്കോ നായ സമൂഹത്തിലെ മിണ്ടാപ്രാണികൾക്കോ വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട, നിയമപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും സുരക്ഷപരമായിട്ടും പ്രവർത്തിക്കേണ്ട, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച നമുക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളുകൾ തന്നെയാണ് ഇങ്ങനത്തെ വിവരമില്ലായ്മകളും മണ്ടത്തരങ്ങളും പറയുന്നതും സമൂഹത്തിന് ദോഷമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലും പൊതുജനങ്ങളിലെ തെറ്റിദ്ധാരണകൾ വളർത്തുന്ന രീതിയിലും പ്രവർത്തിക്കുന്നതും അതേപോലെ തന്നെ അത് കേട്ട് പ്രവർത്തിക്കുന്നു ഈ മാധ്യമ പ്രവർത്തകർ, അത് പ്രചരിപ്പിക്കുന്നു മാധ്യമപ്രവർത്തകർ. അപ്പൊ ഇവരാണ് ഏറ്റവും വലിയ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറിച്ച് ഇവർ കൊടുക്കേണ്ട സന്ദേശം എന്താന്ന് പറഞ്ഞാൽ, വളർന്നു വരുന്ന തെരുവിൽ വളർന്നു വരുന്ന കുട്ടികളെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കാതെ അവരൊന്ന് അടുത്ത് വിളിച്ച് അവരെ തല ഓടിയിട്ട് അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്തു കൊടുത്താൽ അവർ വാലായിട്ട് ഇണങ്ങിയിട്ട് ഈ മനുഷ്യനൊപ്പം ചേർന്ന് നിൽക്കും. അങ്ങനെ ഒരു നായനെ നമുക്ക് വളർന്നു വരുമ്പോൾ ഒരു നാല് മാസം അഞ്ചു മാസം ആയാലും വന്ധീകരിക്കാം. വന്ധീകരിക്കുന്നതുകൊണ്ട് എന്താ ഗുണം? വന്ധീകരിച്ചാൽ തെരുവിലെ നായകൾ പെറ്റുപെരുകുന്നത് അവരുടെ വംശവർദ്ധനവ് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. അത് നിയന്ത്രിച്ചാൽ എന്താ, പേവിഷബാധ റാബിസിനെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് കഴിയും. പിന്നെ നിങ്ങൾ പലർക്കും പലരും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഈ റാബിസ് പേവിഷബാധ എന്ന് പറഞ്ഞ നായകളിലില്ല. നായകളിൽ ഈ വൈറസ് വാഹകർ നായകളല്ല. ഈ വൈറസ് വാഹകർ വന്യജീവികളായ കുറുക്കൻ, കാട്ടുപൂച്ച, വവ്വാല്, കൊരങ്ങൻ അങ്ങനെയുള്ള ഇത്യാദി ജീവികളാണ് റാബിസ് വാഹകരായ ജീവികൾ. അവരിൽ നിന്ന് കടിയോ മാന്തലോ ഈ നായകളിലേക്ക് ഏൽക്കുമ്പോഴാണ് നായകൾക്ക് റാബിസ് പകരുന്നത്.
അതിപ്പോ നായനെ മാറ്റി നിർത്തിക്കോളൂ. ഒരു പൂച്ചയ്ക്കാണ് ഈ കുറുക്കന്റെ കയ്യിൽ നിന്നും കടിയോ മാന്തലോ ഏറ്റവും വിചാരിക്കുക, പൂച്ചയ്ക്കാണ് റാബിസ് വരിക. ഒരു ആടിനോ പശുവിനോ ആണ് കുറുക്കന്റെ കയ്യിൽ മാന്തലോ കടിയേറ്റ പശുവിനും ആടിനും വരും. അവരിൽ നിന്ന് ചിലപ്പോൾ അവരുടെ ഇടപഴകുന്ന മനുഷ്യരിലേക്ക് വരും. അല്ലാതെ നായനെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കി ഇതൊക്കെ അറിവും ബോധത്തോടു കൂടിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആ ഒരു വകുപ്പിൽ ആ ഒരു സ്ഥാനത്തിരിക്കേണ്ട ഒരു വ്യക്തി, ഇതൊക്കെ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. അവർ മാത്രമല്ല, അവരുടെ അണ്ടറിലുള്ള ഏത് ഉദ്യോഗസ്ഥരും ഈ ഇതൊക്കെ ശാസ്ത്രീയപരമായിട്ടുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടും മൃഗങ്ങളുമായി ബന്ധപ്പെട്ടും പഠിച്ച കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരായിരിക്കണം ആ സ്ഥാനം വഹിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മാത്രമല്ല, ഈ എം ബി രാജേഷിനെ പോലുള്ള മന്ത്രിമാർ ആരായാലും അവരും ഈ വകുപ്പിൽ ഇതൊക്കെ പറയാൻ അവകാശമുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ട് വേണം, ഓരോ എ ബി സി റൂളിലും ഇതൊക്കെ പഠിച്ചിട്ട് വേണം ഇതൊക്കെ പറയേണ്ടത്. പിന്നെ ഈ നമ്മൾ വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി ഒന്നിന് മുന്നേ ഇവിടെ നായകളെ കൊന്നൊടുക്കുകയായിരുന്നു. നായകളെ അന്നൊക്കെ എന്താ പറയാ, അണ്ണന്മാരൊക്കെ വന്നിട്ട് കഴുത്തിൽ കുരുക്കുട്ടും വിഷം വെച്ചിട്ടൊക്കെ കൊന്നൊടുക്കുകയായിരുന്നു. അന്ന് ഒരുപാട് ദുരന്തങ്ങളാണ് നേറ്റ് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത് ഈ നാട്. പിന്നെ അത് മേനകാ ഗാന്ധി പിന്നെ വേറെ ഏതൊക്കെ ടീംസ് ഒക്കെ ഇടപെട്ടിട്ടാണ് ആ ക്രൂരത നിർത്തലാക്കിയിട്ടാണ് രണ്ടായിരത്തി ഒന്നിൽ തെരുവുനായ വന്ധീകരണം നിലവിൽ കൊണ്ടുവന്നത്. ആ തെരുവ് തെരുവുനായ വന്ധീകരണ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. പക്ഷെ അതും നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എന്തൊരു കാര്യം നിനക്കെത്ര എനിക്കെത്ര, അതിലൊക്കെ അഴിമതികൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. പിന്നെ അതൊക്കെ സത്യസന്ധമായിട്ട് നടക്കാതെ ഏതൊരു കാര്യം ഒരു പദ്ധതി കൊണ്ടുവന്നാൽ ആ പദ്ധതി പിന്നീട് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ ആരുമില്ല, അതൊക്കെ അവിടെ ഇട്ടുപോകും. ഇപ്പോ രോഗബാധിത നായകളെ കൊന്ന് ദയാവധം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് രോഗബാധിത എന്തൊക്കെ തരം രോഗങ്ങളാണ് തെരുവിലെ നായകൾക്ക് വരുന്നത്? അത് മാത്രമല്ല, തെരുവിലെ രോഗബാധിത നായകളിൽ നിന്നാണ് മനുഷ്യർക്ക് രോഗം പകരുന്നത് ഏതോ വിവരമില്ലാത്ത ആളുകളൊക്കെ പറയുന്നുണ്ട്. മനുഷ്യരിൽ നിന്നാണ് മറ്റു മനുഷ്യരിലേക്കും മൃഗങ്ങളിലേക്കും ഏറ്റവും കൂടുതൽ രോഗം വ്യാപിക്കുന്നത്. മനസ്സിലായില്ലേ? കൊറോണ സമയത്ത് നിങ്ങൾ എന്തൊക്കെ അകലം പാലിച്ചു, മാസ്ക് എത്ര നാളുകൾ വീട്ടിൽ പുറത്തിറങ്ങാതെ നിന്ന് ഇരുന്നു, അത് എന്തുകൊണ്ടാണ്? മനുഷ്യനെ പേടിച്ചിട്ടാണ് നിങ്ങൾ ഇരുന്നത്. ആ മനുഷ്യനെ ബുദ്ധി പോലും ഇന്ന് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന അധികാരികൾ ഉപയോഗിക്കുന്നില്ല. അതായത് നായകൾക്ക് വരുന്ന അസുഖം നോർമലായി വരുന്ന പ്രകൃതിയിൽ നിന്ന് ഉണ്ടാവുന്ന അസുഖം, മനുഷ്യർ വരുന്ന പോലെ കൊറോണ, കോളറ, ടൈഫോയിഡ് ഇതൊക്കെ വരുന്ന പോലെ തന്നെ മനുഷ്യന് നായകൾക്ക് വരുന്ന അസുഖമാണ് കനൈൻ ഡിസ്റ്റംബർ. അത് നായകൾക്ക് വരുന്ന ഒരു വൈറൽ രോഗമാണ്. പിന്നെ പാർവോ, അതൊക്കെ നായകൾക്ക് വരുന്നതാണ്. പിന്നെ അവർക്ക് ബാക്കിൽ ട്യൂമർ, വയറ്റിൽ ട്യൂമറുകൾ ഉണ്ടാവാം, പിന്നെ വണ്ടി അടിച്ചിട്ട് കിടക്കുന്നുണ്ടാവാം, ഈ സി ഡി ബാധിച്ചിട്ട് അസുഖങ്ങൾ വെച്ചിട്ട് മുറിവായിട്ട് പുഴു അരിച്ചൊക്കെ അസ്വസ്ഥതകൾ കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ രോഗം ബാധിച്ചു. പക്ഷെ ഈ രോഗങ്ങളൊന്നും മനുഷ്യർക്ക് പകരുന്നില്ല. ഇങ്ങനെ രോഗം ബാധിച്ചവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിൽ എന്താ അർത്ഥമുള്ളത്? വീട്ടിൽ അവരെ വീട്ടിൽ ഈ പറയുന്ന ആഹ്വാനം ചെയ്യുന്ന ഈ വാർത്ത കൊടുക്കുന്ന ആളുകളൊക്കെ വീട്ടിൽ രോഗം ബാധിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ കൊല്ലുവോ? അത് മാത്രമല്ല, ഒരു ദിവസം ഒരു ദിവസം കൊന്നൊടുക്കുന്നു, എത്രയോ മനുഷ്യരെ കൊന്നൊടുക്കുന്നു. ആ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ദയാവധം ചെയ്യണം ദയാവധം എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? എത്രയോ നിയമങ്ങളുണ്ട്, എത്ര തൂക്കുക ജയിലുകളുണ്ട്. എന്നിട്ട് എന്താ ഇവിടെ ഒരു ദിവസം പോലും കൊല്ല മനുഷ്യനെ കൊല്ലാ കൊല്ലാതിരിക്കുന്നില്ല? ഒരു ജീവൻ പോലും രക്ഷപ്പെടുത്താൻ ഇവിടുത്തെ നിയമത്തിന് കഴിയുന്നില്ല. എന്നിട്ടാണ് നിസ്സഹായരായ മിണ്ടാപ്രാണികൾക്ക് നേരെ ഇവർ തിരിയുന്നത്. അപ്പൊ ഇതിന് ഇവര് ഇവരിങ്ങനെ ഒരു അജണ്ട പാസ്സാക്കുന്നതിന്റെ ലക്ഷ്യം പേവിഷബാധിതരായ എന്ന് പറയാതെ രോഗബാധിതർ എന്ന് പറഞ്ഞിട്ട് അച്ഛന്മാരെ കൊണ്ടുവന്നിട്ട് ഇവർ രോഗബാധിതരായ നായകൾ ദയാവധം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിൽ പല നായകളും പെടും.
ഇവരാരെയാണ് തെളിയിക്കുന്നത്? എന്ത് ഈ പറഞ്ഞ രോഗങ്ങൾ പേവിഷബാധ അല്ലാത്ത ഈ മറ്റു പല രോഗങ്ങളും ചികിത്സിച്ചാൽ മാറാവുന്നതാണ്. അതിന്റെയൊക്കെ അനുഭവസ്ഥനാണ് ഞാൻ. ഓരോ നായകളെ ചികിത്സിക്കുന്നുണ്ട്, അവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അല്ലാത്തൊരു അല്ലാത്തൊരു നോർമലായ നാച്ചുറൽ ഡെത്തിലേക്ക് അവർ പോവുകയാണ് ചെയ്യുന്നത്. അവരെ കൊണ്ട് മനുഷ്യർക്ക് ഒരു ഉപദ്രവം വരുന്നില്ല. പിന്നെ എ ബി സി നല്ല രീതിയിൽ ഈ ജന ഈ കുഞ്ഞിലെ വളർന്നു വരുന്ന നായകളുടെ ഇണക്ക് ഇണങ്ങി നമ്മൾ സ്നേഹം ഇതും കൊടുത്താൽ അവരെ നമുക്ക് തന്നെ ഇതൊക്കെ എ ബി സി കഴിയും. ഞാൻ തന്നെ ഇപ്പൊ പലയിടത്തും ഇണക്കുള്ള അതിന് പ്രധാന ഉദാഹരണം ഓരോ ഗ്രാമങ്ങളും ഓരോ നാട്ടിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാര് ഓരോ കൂട്ടായ്മകൾ പലയിടത്തും അവർ സ്നേഹത്തോടെ പെരുമാറി ആ നായകൾ ആ നായകളെ നമുക്ക് വന്ധീകരിക്കാൻ കഴിയുന്നു. ഞാൻ പലയിടത്തും വന്ധീകരിച്ചു കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇവര് ഇപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു ആഹ്വാനം ചെയ്തിട്ട് അതിന്റെ പേരിൽ കുറെ നായകളെ ക്യാച്ച് ചെയ്തിട്ട് അവരെ ഇഞ്ചക്ഷൻ വെച്ച് കൊല്ലുക, ആ ഒരു രീതിയിലേക്കാണ് വരുമ്പോൾ അത് രഹസ്യമാക്കി വെച്ച ഒരു അജണ്ട പോലെയാണ് പോകുന്നത്. അത് നമ്മളെ നാടിന് വലിയൊരു ദോഷമായി ചെല്ലും. പ്രകൃതിയിൽ മനുഷ്യനൊപ്പം ജീവിക്കേണ്ട ജീവികളാണ്. ആ മിണ്ടാപ്രാണികളെ കൊന്നൊടുക്കുമ്പോ അത് വലിയൊരു ദോഷമായിട്ട് മാറും. നല്ല രീതിയിൽ കാരണങ്ങൾ എന്താ, പരിഹാരങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാതെ അത് ശാസ്ത്രീയപരമായ സുരക്ഷാപരമായ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയാതെ ഇതുപോലെ മണ്ടൻ ആശയങ്ങളും നിയമങ്ങളും കൊണ്ടുവന്നിട്ട് സ്വന്തം നാടിന്റെ നിലനിൽപ്പ് തന്നെ നശിപ്പിക്കുന്ന ഭരണാധികാരികൾ ഉള്ളിടത്തും ഇതുപോലെ നിയന്ത്രിക്കാൻ ആരുമില്ലാതെ മനുഷ്യ പൊതുജനങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമ പ്രവർത്തകരും ഉള്ള നാട് അത് നാശത്തിലേക്ക് തന്നെ പോകുള്ളൂ. ഇനിയെങ്കിലും പൊതുജനങ്ങൾ മനസ്സിലാക്കുക, അത്രേ പറയാനുള്ളൂ.